ഓരോ മൂവ്സും ഓരോ സ്ക്രീനും അല്ലെങ്കിൽ ഓരോ സ്ക്രീൻ പ്ലേ അവരുടെ ഇക്വേഷൻ എന്തായാലും വർക്കൗട്ടായി. 100% ഞാൻ പറയാം, അവരുടെ ഇക്വേഷൻ വർക്കൗട്ട് ആയിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ഒരാളും നെഗറ്റീവ് പറയാൻ പാടില്ല, പറ്റില്ല. ഇനി അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറെ എന്തെങ്കിലും ഉദ്ദേശമായിരിക്കും. അതേപോലെ ചെയ്തിട്ടുണ്ട്. I am so glad I could attend the first show FDFS. ലാലേട്ടന്റെ peak fan boy moment ആണ് എങ്കിലും ഞാൻ എക്സാജറേറ്റ് ചെയ്യുമല്ല. It is really amazing. നിങ്ങളെല്ലാവരും പോയി കാണണം, വിജയിപ്പിക്കണം. നമ്മുടെ പടത്തിന് ഇന്നലെ ഇവര് പ്രശ്നമൊക്കെ പറയുന്നത് കേട്ടു, ഒരു ബാഹുബലി അല്ല ഒരു KGF എന്നൊക്കെ പറയുന്ന പോലെ നമുക്കൊരു empuraan ഉണ്ട്, ഒരു ലൂസിഫർ ഉണ്ട്, പീക്കായിട്ടുണ്ട്.
1000 കോടി കളക്ട് ചെയ്യോ? 1000 കോടി കളക്ട്.
1000 കോടി ബ്രോ, അത് പൈസയുടെ അല്ല ഞാൻ പറയുന്നത്, പൈസയുടെ ഒരു വാല്യൂ അല്ല, അതിന് മേലെയാണ്. പൈസ നമുക്ക് ഉണ്ടാക്കാം. പടം വന്നാൽ ഇത് നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ വരും.
പടം ഇറങ്ങുന്നതിന് മുന്നേ 60 കോടി കളക്ട് ചെയ്തല്ലോ.
That is secondary. ആ അതാ ഞാൻ എൻ്റെ ഒരു ബുദ്ധി വെച്ച്, എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് 180 to 200-ന്റെ ഇടയിൽ എന്തായാലും സ്കോർ ചെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്.
സോ ഇപ്പം പടം കണ്ടതിന് ശേഷം 1000 കോടി.
അതിന് മേളിലോട്ട് പോയാലുള്ളൂ, അതിൻ്റെ താഴോട്ട് എന്തായാലും വരില്ല. ഹൗസ്ഫുൾ ആയിരിക്കും പടം, ഫുൾ ഹൗസ്ഫുൾ ആയിരിക്കും, ഉറപ്പാ. Thank you.